ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സെറലിയോന്റെ തലസ്ഥാന നഗരമായിട്ടുള്ള ഫ്രീ ടൗണിൽ നിന്ന് സ്വാഗതം പറയുകയാണ്. freetown സ്വതന്ത്രമായിട്ടുള്ള ടൗൺ അല്ലേ, സ്വതന്ത്രമായിട്ടുള്ള നഗരം. അതിൻ്റെ കറക്റ്റ് മീനിങ് എനിക്കറിയില്ല. ഇത് ബ്രിട്ടീഷ് കോളനി ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയാണ്. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എന്തോ സെറലിയോണിൽ വന്നപ്പോൾ, ഫ്രീ ടൗണിൽ വന്നപ്പോൾ എന്തോ ഒരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. ഒരു അറിയില്ല എന്താണെന്ന്, എനിക്ക് ഭയങ്കര വാമായിട്ട് തോന്നുന്നു. എന്തോ ഒരു അടിപൊളി ഫീലിംഗ് വന്നു. അറിയില്ല ആ ഫീലിംഗ് ഒക്കെ മാറുമെന്ന്. ഞാനിപ്പോൾ കൊണാക്രിയിൽ നിന്നാണ് എത്തിയത്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഞാനിപ്പോൾ പോകുന്നത് ഒരു മലയാളിയുടെ അടുത്താണ്. ഞാൻ അവിടെ പോയി സ്റ്റേ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകളും ഇവിടുത്തെ ഇതൊക്കെ കാണിച്ചു തരാം. ഇവിടെ ധാരാളം ഓട്ടോകളുണ്ട്. നമ്മുടെ ടി വി എസ് ഈ കാണുന്ന ബിൽഡിങ്ങൊക്കെ കാണുമ്പോൾ നമുക്ക് തിരുവനന്തപുരത്തൊക്കെ ഉള്ള നമ്മുടെ നിയമസഭാ മന്ദിരത്തിൻ്റെയൊക്കെ അടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ പോലെ തോന്നില്ലേ? അതിൻ്റെ തോന്നുന്നതിൻ്റെ പ്രധാന കാരണം ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുള്ളതുകൊണ്ടാണ്. ഈവൻ ഈ ബിൽഡിംഗ് ആയാലും നമുക്കത് തോന്നില്ലേ, കാരണം ബ്രിട്ടീഷ് നമ്മുടെ നാട്ടിലും വന്ന് ബ്രിട്ടീഷ് ഭരിച്ചു, ഇവിടെയും വന്ന് ബ്രിട്ടീഷ് കോളനൈസ് ചെയ്തു. ഈ കാണുന്നത് ഇവിടുത്തെ നമ്മുടെ ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെയാണ്. എന്ത് മനോഹരം, ഓ അടിപൊളി. വെസ്ലി മെത്തോഡിസ്റ്റ് ചർച്ച് എന്നാണ് ഈ കാണുന്ന ഒരു പള്ളിയുടെ പേര്. സെറലിയന്റെ നമ്മുടെ സുപ്രീം കോർട്ട് ബിൽഡിംഗ് ആണ് കേട്ടോ നമുക്ക് ആ കാണുന്നത്. നമ്മുടെ കോടതി മന്ദിരമാണ്. അടിപൊളി. ഇവിടെ നമുക്ക് മറ്റൊരു മനോഹരമായിട്ടുള്ളൊരു Methodist church sorry Methodist church നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കാണുന്ന ഭാഗങ്ങളെല്ലാം നമ്മുടെ പഴയ ബ്രിട്ടീഷ് ബിൽഡിങ്ങുകളാണ്. ഞാനങ്ങനെ എന്നെ ഹോസ്റ്റ് ചെയ്യുന്ന നമ്മുടെ മലയാളി ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. പുള്ളിയുടെ ഓഫീസിലൊക്കെ പോയി ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നു. അപ്പൊ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് കേട്ടോ ചേട്ടൻ. ഹായ്, എന്തുണ്ട്, സുഖമല്ലേ?
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
പേര് പറയ്.
എൻ്റെ പേര് ലിനോ ജേക്കബ്.
എവിടെയാ നാട്ടില്?
നാട്ടിലെ ആലപ്പുഴ മാവേലിക്കരയിലാണ്.
ഇവിടെ എത്ര വർഷമായി?
ഞാൻ ആദ്യമേ ഗാംബിയയിലായിരുന്നു. ഗാംബിയയിൽ നിന്ന് പിന്നെ ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ ഇപ്പം രണ്ടര വർഷം കഴിഞ്ഞു.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
നല്ല നല്ല രാജ്യമാണ്. പിന്നെ യാത്രയൊക്കെ ഇപ്പം ഇവിടെ നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ആൾക്കാരൊക്കെ ഒത്തിരി പേര് ഇവിടെ വരുന്നതുകൊണ്ട് നല്ല തിരക്കൊക്കെ ഉണ്ട്.
ഓക്കെ.
ആ, പിന്നെ ആ കുഴപ്പമില്ല. നല്ല ക്ലൈമറ്റ് ആയാലും ഇവിടെ നല്ല മഴയും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഇവിടെ.
ആ മാവ്, മാങ്ങ, നമ്മുടെ മുള്ളാത്തി ചക്ക,
ഉം. മാങ്ങ ഇപ്പം മാങ്ങ മാങ്ങയുടെ സമയമാണ്. ആ അതൊക്കെ ഉണ്ട് ഇവിടെ, ഇഷ്ടം പോലെ കിട്ടും. അതായത് വെജിറ്റബിൾസ് ആയാലും ഇന്ത്യൻ ആ, നമ്മുടെ ഒരു നാട്ടിൽ പിന്നെ ആ എല്ലാം എല്ലാം ഉണ്ട്.
ട്രോപ്പിക്കൽ ട്രോപ്പിക്കൽ പോലെ എല്ലാം ഉണ്ട്.
നമുക്കിപ്പോ അത്യാവശ്യം എന്തെങ്കിലും കുക്കിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഏ, ഇവിടുത്തെ മാർക്കറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാ വെജിറ്റബിൾസും കിട്ടും ഇവിടെ. ഉം.
ഞാൻ അതാണ് നോക്കിയത്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എല്ലാം ധാരാളം ഉണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രൂട്ടായിട്ടുള്ള മുള്ളാത്തി ചക്ക, നമ്മുടെ സോർ സൂപ്പ്, അത് കണ്ടു ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് കേട്ടോ. അത് വാങ്ങണം എനിക്ക്.
പിന്നെ മാങ്ങയൊക്കെ പൂത്ത് തുളഞ്ഞ് മാവ് മാങ്ങയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഫുള്ള് മാങ്ങ എല്ലാം വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്. അപ്പൊ ഇപ്പൊ ലെബനീസ് ഷോപ്പാണ് കേട്ടോ. ഇവിടെ ധാരാളം ലെബനീസുകാരുണ്ട്. അതായത് നിങ്ങൾക്കറിയാലോ, വെസ്റ്റ് ആഫ്രിക്കയിൽ പല രാജ്യങ്ങളിലും ധാരാളം ലെബനീസ് ഉണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിലൊക്കെ അന്ന് ലെബനോ ലെബനോണിൽ യുദ്ധം നടന്നപ്പോൾ അന്ന് അവിടെ നിന്ന് ലെബനോന് വിട്ട് ഓടി ആൾക്കാർ ഈ വെസ്റ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നൈജീരിയ, ഐവറി കോസ്റ്റ്, ഗാംബിയ, അല്ലെങ്കിൽ സെനഗൽ, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ പല രാജ്യങ്ങളിൽ, ഗിനിയ, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ അവരെ അഭയം തേടി വന്നു. എന്നിട്ട് അവരെ ഹോസ്റ്റ് ചെയ്ത ഈ രാജ്യങ്ങളിൽ തന്നെ അവർ വലിയ ബിസിനസ്സുകൾ തുടങ്ങി. അവരിപ്പോ ഇവിടുത്തെ കൂടുതൽ എനിക്കൊന്ന് ബിസിനസ്സൊക്കെ ഓൺ ചെയ്യുന്നവരാണല്ലേ?
ഇന്ത്യക്കാർ ഒത്തിരി പേരുണ്ട് ഇവിടെ.
ഇന്ത്യക്കാരുണ്ട്, ആ പിന്നെ ലെബനീസുകാരും റെസ്റ്റോറന്റുകള്.
അതേപോലെ ഇവരും ഉണ്ട്. ഇവരും ഇവിടുത്തെ റെസ്റ്റോറന്റുകള്, പിന്നെ കാസിനോകള്, അതേപോലെ തന്നെ ഇവിടുത്തെ പല റിപ്പയർ ഷോപ്പുകൾ, ഈ കാറിന്റെ റിപ്പയറുകള്, ഇതെല്ലാം ഇവരുടെ ആൾക്കാരാണ് കൂടുതലായിട്ടും ചെയ്യുന്നത് ഇപ്പൊ ഇവിടെ.
ആ ഓക്കെ. അപ്പോ ഈ ലെബനീസുകാർ വന്ന് അവർ പിന്നെ പച്ച പിടിച്ച് അവരുടെ സെക്കൻഡ് ജനറേഷനും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെ അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ധാരാളം ലെബനീസുകാർ കാണും ഈ ഒരു വെസ്റ്റ് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ. നമ്മൾ ഈസ്റ്റ് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ പോയാലും നമ്മുടെ ഗുജറാത്തി, സിന്ധി ആൾക്കാരെ കാണാൻ കഴിയും. അവർ സെക്കൻഡ് ജനറേഷൻ ആണ്. അവർ കെനിയക്കാരും അവർ ഉഗാണ്ടക്കാരും താൻസാനിയക്കാരൊക്കെയാണ്. അവർ ഇന്ത്യൻ ഹെറിറ്റേജ് ഉണ്ട്, ഇന്ത്യൻ റൂട്ടുണ്ട്. അവരെ ഇപ്പോഴും ഇന്ത്യ ഇന്ത്യൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർ വലിയൊരു കമ്മ്യൂണിറ്റി. അതുകൊണ്ട് തന്നെ അവരുടെ വീടുകളിൽ അവരുടെ പ്രാദേശിക ഭാഷയാണ് സംസാരിക്കുന്നത്. അവരുടെ വീടുകളിൽ കഴിക്കുന്ന ഭക്ഷണം ഇപ്പോഴും ആ ഗുജറാത്ത് ഏരിയയിൽ കഴിക്കുന്നതാണ് ഉഗാണ്ടയിലെ ഗുജറാത്തിക്കാരനും അല്ലെങ്കിൽ സെക്കൻഡ് ജനറേഷൻ ആയിട്ടുള്ള ഒരു ഗുജറാത്തി അല്ലെങ്കിൽ തേർഡ് ജനറേഷൻ ആയിട്ടുള്ള ഒരാൾ കഴിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ ഉള്ള ലെബനീസുകാരും പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വന്നതാണെങ്കിലും അവരുടെ വീടുകളിൽ അറബിക് ഭാഷയാണ് സംസാരിക്കുന്നത്. അവർ കഴിക്കുന്നതും ലെബനീസ് ഭക്ഷണങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ കൂടുതലും. എന്നാലും പല ആളുകളും ഇവിടുത്തെ കൾച്ചറുമായിട്ടും ഇന്റഗ്രേറ്റ് ചെയ്ത് കാണാൻ കഴിയും. നമ്മുടെ ഭക്ഷണം ഇവിടെ വന്നിട്ടുണ്ട്. ബ്രോന്റെ colleague, hi bro, what's your name? Ridwan ആണ്. റിദ്വാന് ഇവിടുത്തെ താമസിക്കുന്ന ആളാണ് കേട്ടോ. ഇവിടുത്തെ താമസിക്കുന്ന ആളാണ്. നമ്മൾ നമ്മുടെ ചിക്കനും ഒരു ചിക്കൻ ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഹമൂസ്, നമ്മുടെ പിന്നെ കുറച്ച് ഇത് ഫ്രൈസ് എല്ലാം കൂടെ വരും. ബോണപ്പറ്റേ ബ്രോ, ബോണപ്പറ്റേ. കഴിഞ്ഞ ദിവസം ഞാൻ രാത്രി വന്ന് കിടന്നു. കിടന്നെന്ന് പറയുമ്പോൾ മലയാളിയുടെ വീട്ടിലല്ല അവസാനം, കാരണം മറ്റേ ചേട്ടനാണെങ്കിൽ ആക്ച്വലി അവിടെ എന്തോ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട് ചേട്ടൻ എനിക്ക് വേണ്ടി ഹോട്ടൽ റൂമുകൾ ബുക്ക് ചെയ്യുന്നു കേട്ടോ. ഹോട്ടൽ റൂമിൻ്റെ എന്ന് പറയുമ്പോൾ പത്ത് നാൽപ്പത് ഡോളറൊക്കെയാണ്. നാൽപ്പത് ഡോളർ എട്ട് പതിനാറ് പത്ത് മൂവായിരത്തി ഇരുന്നൂറ് നാലായിരം രൂപയൊക്കെ അടുപ്പിച്ച് വരും കേട്ടോ. അമ്പത് ഡോളറൊക്കെ വരും. പിന്നെ നമ്മൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഇല്ല ഞാൻ ഹോട്ടൽ ബുക്ക് ചെയ്യുന്നില്ല. ലാസ്റ്റ് ഞാൻ ലോക്കലിൻ്റെ അടുത്ത് വന്ന് ഞാനിവിടെ സ്റ്റേ ചെയ്തു. അങ്ങനെ ഒരു ട്രാവൽ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, ഇവിടുത്തെ സിറലിയോ ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് ഒരു പുള്ളി ഹോസ്റ്റ് ചെയ്തു. ഇന്നലെ നമ്മൾ കഴിച്ചില്ലേ, അതിൻ്റെ കുറച്ച് ഭക്ഷണം ഞാൻ ബാക്കി കൊണ്ടുവന്നിരുന്നു, ഫുള്ള് കഴിച്ചില്ല. അപ്പോൾ അത് രാവിലെ ചൂടാക്കി കഴിക്കുവാണ്. ഇവിടെ കറണ്ടില്ല, വെള്ളമില്ല, അങ്ങനത്തെയൊക്കെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. കറണ്ട് വളരെ ശോകമാണ്, വെള്ളത്തിൻ്റെ കാര്യത്തിലും വളരെ ശോകമാണെന്ന് തോന്നുന്നു. എല്ലായിടവും അങ്ങനെയാണെന്ന് അറിയില്ല. അത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു മലയാളി പിന്നെ അവർ ഒരു ഓരോ കപ്പിൾസിന്റെ ഒരു കപ്പിളിന്റെ കപ്പിൾസ് അല്ല കപ്പിളിന്റെ വെഡിങ് ആനിവേഴ്സറി ഉണ്ടായിരുന്നു. അങ്ങനെ അതിനെ എന്നെ കൊണ്ടുപോയി. വേറെ കുറെ മലയാളികളുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു കേട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇപ്പൊ കുറച്ച് നാൾക്കുള്ളിൽ പെട്ടെന്ന് ഒരു മലയാളി കുറച്ച് ഗ്രൂപ്പിൻ്റെ നമ്പർ ഓഫ് പീപ്പിളിൻ്റെ ഇടയിൽ ജോയിൻ ചെയ്തത് ഇവിടെയായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര വൈബായിരുന്നു, എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആയിരുന്നു, എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവർ പറഞ്ഞു വീക്കെൻഡൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് അതിനുള്ള സമയം കാണില്ല. അപ്പം ഞാനൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. ഇന്നലത്തെ ഭക്ഷണം നിങ്ങൾക്ക് എന്താണെന്ന് അറിയാമല്ലോ. ഇവിടെ നമ്മുടെ ചിക്കൻ, നമ്മുടെ ഫ്രൈസ്, പിന്നെ മയണൈസ്, അത് കഴിക്കട്ടെ. പല്ലേക്കാൻ പോലും വെള്ളമില്ലായിരുന്നോണ്ട് ഞാൻ രാവിലെ താഴെ പോയി ഇത് വാങ്ങിച്ചു. ആക്ച്വലി ഇവിടെ ഇവർ വെള്ളത്തിന്റെ ഒരു കമ്പനി ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ താഴെ പോയി അത് വാങ്ങിച്ചപ്പോൾ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പൈസ പോലും വാങ്ങിച്ചില്ല കേട്ടോ. ഈ പുള്ളിക്കാരനാണ് കേട്ടോ. അവിടെ പുള്ളിക്കാരൻ എന്തോ ബുക്ക് കുറുവ വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടെ എന്തോ വെള്ളത്തിന്റെ എന്തോ കമ്പനിയാണ് കേട്ടോ. ഇതുപോലത്തുള്ള പ്ലാസ്റ്റിക് വെള്ളങ്ങളാണ് കേട്ടോ ഇവർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധാരാളം ഇങ്ങനെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, ഒരു ചെറിയ ചെറിയ ഈ മൂന്ന് രൂപയ്ക്കൊക്കെ ചെറിയൊരു പ്ലാസ്റ്റിക്, മനസ്സിലായല്ലേ, ഇതുപോലത്തെ സംഭവങ്ങളാണ് ഈ രാജ്യങ്ങളിലൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നത്. ഞാൻ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. നമ്മുടെ അറ്റ്ലാന്റിക് ഓഷന്റെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച ഞാൻ ഇവിടുന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എല്ലായിടത്തും നമ്മുടെ നാടൊക്കെ പോലെയാണ് കപ്പ, നമ്മുടെ മരിച്ചിനി, നമ്മുടെ വാഴ, അങ്ങനത്തെ സംഭവങ്ങളും മരങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ കാണുന്നതാണ് നമ്മുടെ അറ്റ്ലാന്റിക് ഓഷന്റെ ഭാഗമാണ്. ആ പാലം കണ്ടില്ലേ, ആ പാലത്തിന്റെ അപ്പുറത്ത് കാണുന്നത് നമ്മുടെ അറ്റ്ലാന്റിക് ഓഷനാണ്. അതേസമയം അതിൻ്റെ അടുത്തൂടെ ഉള്ള ഒരു അതിൻ്റെ ഒരു വാട്ടർ വേ ആണ് കേട്ടോ. ആ ഭാഗത്തെ നമ്മുടെ പൈററ്റ് ബേ എന്നാണ് പറയുന്നത്. ധാരാളം ബോട്ടുകളൊക്കെ കിടക്കുന്നുണ്ട്. നല്ലൊരു മനോഹരമായിട്ടുള്ള കാഴ്ച. ഇതാ ഒരാൾ നടന്ന് ബോട്ട് നീങ്ങിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. പുള്ളിക്കാരൻ നടക്കുവാണ്. അപ്പൊ എനിക്കൊന്നും അത്ര ആഴമില്ലാന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ നടന്ന് ഒരു വള്ളം പോലത്തുള്ള ഒരു സംഭവത്തിനെ ഇങ്ങനെ നീങ്ങി നീക്കിക്കൊണ്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല മനോഹരം കേട്ടോ. ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ ഇറങ്ങിപ്പോയാൽ നമുക്ക് ആ ഒരു ഭാഗത്തോട്ട് എത്തും. അടിപൊളി കേട്ടോ. ഞാൻ രാവിലെ ഒന്ന് പുറത്തോട്ട് പോകണമെന്ന് വിചാരിച്ചാണ്. ഇവിടെ എല്ലാം ഇവിടുത്തെ പ്രാദേശികരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സംഭവങ്ങളൊക്കെയാണ്. അവിടെ ആളുകൾ ആഹാരം പാകം ചെയ്യുന്നതും ആ കാഴ്ചകളൊക്കെയാണ് നമുക്ക് അവിടെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഞാൻ ഒന്ന് നമ്മുടെ ഫ്രീ ടൗണൊക്കെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു. ഫ്രീ ടൗൺ മനോഹരം കേട്ടോ. എനിക്ക് പക്ഷേ കറങ്ങാൻ തോന്നുന്ന ഇഷ്ടം തോന്നുന്ന ഒരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. പക്ഷേ അധികം സമയമില്ല, അതാണ് വേറൊരു പ്രശ്നം. ഫ്രീ ടൗണിൽ അത്യാവശ്യം കാഴ്ചകൾ കാണാനാണെങ്കിൽ പക്ഷെ നല്ല കാഴ്ചകൾ കാണാനുള്ള ഏരിയകളും ഉണ്ടെന്ന് തോന്നുന്നു. ധാരാളം പഴയ ബ്രിട്ടീഷ് കോളനി ആയിരുന്ന സമയത്തുള്ള കുറേ കുറേ ബിൽഡിങ്സ് ഒക്കെ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. Freetown free town എന്നു പറയുമ്പോൾ സ്വതന്ത്രമായിട്ടുള്ള ഒരു നഗരം. അത് വന്നതെന്നു പറയുമ്പോൾ, അതായത് ഫ്രീ ടൗണിലെ ആളുകൾ, ഇവിടെ ആളുകൾ എത്തിയെന്ന് പറയുമ്പോൾ പണ്ട് ഇത് പോർച്ചുഗീസ് ആയിരുന്നു കേട്ടോ. അതായത് പോർച്ചുഗീസുകാരാണ് വന്നിട്ട് ഈ ഒരു രാജ്യം സെറലിയോൺ എന്ന് പറഞ്ഞ പേരിട്ടത് പോലും അത് പോർച്ചുഗീസാണ്. പോർച്ചുഗീസ് വാക്കിൽ നിന്നാണ് ആ ഒരു രാജ്യത്തിന്റെ ഈ ഒരു രാജ്യത്തിന്റെ പേര് ഹലോ ഉണ്ടായത് പോലും. പക്ഷേ ഫ്രീ ടൗണിൽ ആളുകൾ ഉണ്ടായതിൻ്റെ കഥയെന്ന് പറയുമ്പോൾ പണ്ട് ബ്രിട്ടീഷുകാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന്, അതായത് ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ നിന്നൊക്കെ തന്നെ ധാരാളം കറുത്ത വർഗ്ഗക്കാരെ സ്ലേവായിട്ട് അമേരിക്കൻ കോണ്ടിനെന്റിലൊക്കെ കൊണ്ടുപോയിരുന്നു. മാത്രമല്ല ബ്രിട്ടീഷുകാർ ഈ അമേരിക്കൻ റവല്യൂഷൻ്റെ ഭാഗമായിട്ട് യുദ്ധത്തിന് വേണ്ടിയൊക്കെ ധാരാളം ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്. ഇവർ കരീബിയൻ ഭാഗത്ത് അല്ലെങ്കിൽ നോർത്ത് അമേരിക്കൻ ഭാഗത്തൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ധാരാളം പേര് യു കെയിലും അങ്ങനെ കുറേ ഇതുപോലെ ഈ യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത കുറേ ആളുകൾ ബാക്കിയുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ഈ ഒരു സ്ലേവറിയൊക്കെ അവസാന ഘട്ടമായപ്പോഴും ഇങ്ങനെ സ്ലേവ് റൂളൊക്കെ വന്നപ്പോൾ ഇവർ ആക്ച്വലി പുവർ കണ്ടീഷനിൽ ഈ കരീബിയനിൽ ജമൈക്കയിലൊക്കെ ധാരാളം ആളുകൾ താമസിച്ചിരുന്നു, യു കെയിൽ താമസിച്ചിരുന്നു, നമ്മുടെ ഇപ്പോഴത്തെ ബ്രിട്ടനിൽ താമസിച്ചിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ അവർ തിരിച്ച് അവർക്ക് വേണ്ടി ഒരു സ്ഥലത്തോട്ട് അവർ കപ്പൽ കയറി അറ്റ്ലാന്റിക് കോസ്റ്റിലൂടെ ഇങ്ങനെ വന്നു, ഈ ഒരു freetown എന്ന് പറയുന്ന നഗരത്തിൽ വന്നു, അങ്ങനെ പാർത്തു തുടങ്ങി. അങ്ങനെയാണ് ആ ഒരു, അപ്പോൾ അത് ബ്രിട്ടീഷ് കോളനി കൂടിയായിരുന്നു. അങ്ങനെയാണ് ബ്രിട്ടീഷുകാർ freetown, അതായത് ഫ്രീ ആയ ആളുകളുടെ ടൗൺ എന്നുള്ള അർത്ഥത്തിലാണ് വന്നത്. അപ്പോൾ അവരുടെ ഒരു ആളുകളാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതായത് പണ്ടത്തെ ആഫ്രോ അമേരിക്കൻ ആളുകളുടെ ഒരു എന്താ പറയുക ഒരു ഹെറിറ്റേജ് ഹലോ അവരാണ് കേട്ടോ ഇവിടെ നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. അവൻ നടന്ന് ഡാൻസ് കളിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കേട്ടോ. ഇവിടെ എന്ന് പറയുമ്പോൾ പാർട്ടിയുടെയും ക്ലബ്ബുകളുടെയൊക്കെ നഗരമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ ഈ ക്ലബിങ്ങിന് പരിപാടിക്കൊക്കെ വേണ്ടി വരാറുണ്ട്. ഇവിടെ ബീച്ച് ഏരിയയിൽ പോയാലെന്ന് പറയുമ്പോൾ മനോഹരമായിട്ടുള്ള ക്ലബ്ബുകളും നല്ല മനോഹരമായിട്ടുള്ള ബീച്ചുകൾ, കസിനോകള്, അതെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ഒരു ലോങ് കോസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഒടുക്കത്തെ ഓ ഇവിടെ എല്ലാ ജനറേറ്റർ വെച്ചാണ് കേട്ടോ കടകളൊക്കെ പ്രവർത്തിക്കുന്നത്. ഇലക്ട്രിസിറ്റിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ചൂട് നല്ല ചൂട് കേട്ടോ. അതായത് നമ്മുടെ നാട് പോലെ ഭയങ്കര ഹ്യൂമിഡിറ്റി ഉണ്ട്. നമ്മുടെ ബീച്ച് തൊട്ടടുത്തല്ലേ. പിന്നെ ഇവിടെ എന്ന് പറയുമ്പം ഈ ഒരു freetown എന്ന് പറയുന്നത് മനോഹരമാണ് കേട്ടോ. നമ്മുടെ ഓഷനിൽ നോക്കുമ്പോൾ മനോഹരമാണ്. ഒരു വലിയൊരു മൗണ്ടൻ ആണ് കേട്ടോ. ഈ ഒരു സിറ്റിക്ക് നടുക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയൊരു മൗണ്ടൻ ആണ്. നമ്മുടെ ഇവിടുത്തെ റോഡ് സംവിധാനങ്ങളും ട്രാഫിക് സിഗ്നലൊക്കെ അത്യാവശ്യം മനോഹരം കേട്ടോ. അത്യാവശ്യം ക്ലീൻനെസ് ഒക്കെ നമുക്ക് ഈ ഒരു ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ട്രാഫിക് പോലീസ്, റോഡ് നിയന്ത്രിക്കാൻ നിൽക്കുന്ന ട്രാഫിക് പോലീസ് ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ്. ഇവിടുത്തെ ലോക്കൽ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഈ കാണുന്ന ബസ്. പിന്നെ ഇവരൊക്കെ എന്ന് പറയുമ്പം ആരെങ്കിലും കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവാണ്. അഞ്ച് രൂപ പോക്കറ്റിൽ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലീസാണ്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ മലയാളികളുടെ കൂടെ പോയിട്ട് വന്നപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. ഉടനെ ചേട്ടന്മാര് ഒരു ഇവിടത്തെ ഒരു പത്ത് പത്തെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു പതിനായിരം പതിനായിരം എടുത്ത് കയ്യിൽ വെച്ച് കൊടുത്തു. അവര് നേരെ ബാരിക്കേഡ് തുറന്ന് വിട്ട്. ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു മുസ്ലിം പള്ളിയാണ്. ഈ പള്ളിയുടെ ഒരു മിനാരങ്ങൾക്കൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഭംഗി കാണാൻ സാധിക്കുന്നില്ലേ? ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മാലി കൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. മുമ്പ് മാലി കിങ്ഡമിൽ നിന്നൊക്കെ കുറച്ച് ആളുകൾ വന്ന് അതിന്റെ കുറച്ച് ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടായി കേട്ടോ. പിന്നെ എന്നിട്ട് ഇവിടത്തെ ഉള്ള ട്രൈബൽസുമായിട്ട് ഇവിടത്തെ ഉള്ള ആളുകളുമായിട്ട് അവർ ഇന്റഗ്രേറ്റ് ചെയ്ത് അവരൊരു ട്രൈബായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ ധാരാളം പലതരത്തിലുള്ള ട്രൈബുകളുണ്ട്. ഇവിടെ നമ്മുടെ മരിച്ചിനി, നമ്മുടെ പൊട്ടാറ്റോ, സ്വീറ്റ് പൊട്ടാറ്റോ, നമ്മുടെ നാട്ടിലെ പഴങ്ങൾ, നമ്മുടെ നാട്ടിലെ പഴങ്ങൾ, പിന്നെ ചേന, അങ്ങനത്തെ സാധനങ്ങൾ അതൊക്കെയാണ് കേട്ടോ. കപ്പ ധാരാളം ഇവർ ഉപയോഗിക്കുന്ന ഒരു രാജ്യം കൂടിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടുത്തെ ഒരു മെത്തോഡിസ്റ്റ് ചർച്ചിന് മുന്നെയാണ്. മെത്തോഡിസ്റ്റ് ചർച്ചുകൾ നമുക്കിവിടെ ധാരാളം കാണാൻ സാധിക്കും. അതായത് ഇവിടുത്തെ ഒരു റിലീജിയസ് പോപ്പുലേഷൻ നിങ്ങൾ നോക്കുവാണെങ്കിൽ എഴുപത് എഴുപത്തഞ്ച് ശതമാനം മുസ്ലിങ്ങളും ബാക്കി വരുന്നത് ക്രിസ്ത്യൻ പോപ്പുലേഷനുമാണ്. ഇതെന്ന് പറയുമ്പോൾ നമ്മുടെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ അണ്ടറിൽ വരുന്നതാണ് മെത്തോഡിസ്റ്റ് ചർച്ച് എന്ന് പറയുന്നത്. ഏതോ ഒരു ഇംഗ്ലീഷുകാരൻ ഉണ്ടാക്കിയ ഒരു ഫോം ഓഫ് ചർച്ചാണ് കൂടുതൽ മെത്തോഡിസ്റ്റ് ചർച്ച് പോപ്പുലർ ആയിട്ട് വരുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ അമേരിക്കൻ കോണ്ടിനെന്റിൽ, കരീബിയനിൽ, പിന്നെ ആഫ്രിക്കയിലും യു കെയിലൊക്കെയാണ് കൂടുതൽ മെത്തോഡിസ്റ്റ് ചർച്ച് കോമൺ. ഞാൻ പള്ളിയുടെ അകത്ത് കയറി നോക്കട്ടെ. ഇതാണ് കേട്ടോ ഇവിടെ നമ്മുടെ ചർച്ചിൻ്റെ അകത്ത് എന്തൊക്കെ പണി നടക്കുന്ന കാഴ്ചയാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ചർച്ച്. ഞാൻ മെത്തോഡിസ്റ്റ് ചർച്ചിൽ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ പോയിട്ടില്ല, ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണ് കേട്ടോ ഈ ഒരു ചെറിയ ചർച്ച് ഉണ്ടാക്കിയത്. മെത്തോഡിസ്റ്റ് ചർച്ച് ഇത് ഒരു ചെറിയ ചർച്ചാണെങ്കിലും ധാരാളം ഈ ഒരു സ്ഥലത്ത് ഭയങ്കര വലിയ ചർച്ചുകളുണ്ട് കേട്ടോ. മെത്തോഡിസ്റ്റിന്റെ വലിയ ചർച്ചുകൾ നമുക്ക് ഡൗൺ ടൗണിലൊക്കെ കാണാൻ സാധിക്കുന്നല്ലോ. ആ ഓ എന്ത് സന്തോഷം. കാരണം ഇവിടെ ഉള്ള ആളുകളുടെ അടുത്ത് ഞാൻ ചിരിക്കുമ്പോൾ ഇവരധികം ചിരിക്കുന്നില്ല കേട്ടോ. അതായത് ആ ഒരു ഇതല്ല. ഇപ്പൊ നമ്മുടെ ഗാംബിയൊക്കെ എന്ന് പറയുന്നത് അറിയപ്പെടുന്നത്, ഹലോ, ഗാംബിയൊക്കെ എന്ന് പറയുന്നത് അറിയപ്പെടുന്നത് തന്നെ സ്മൈലിംഗ് കോസ്റ്റ് ഓഫ് ആഫ്രിക്ക എന്നാണ്. പക്ഷെ ഇവരങ്ങനെ അധികം സ്മൈലിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ഇവിടുത്തെ റിവറൊക്കെ എന്ന് പറയുമ്പോൾ മലിനമായിട്ട്, ഓ നാറ്റം എന്ന് പറയുമ്പോൾ ഈ റിവറിൽ മലിനമായിട്ടുള്ള റിവറിൽ ആളുകൾ പയ്യന്മാരൊക്കെ നടക്കുവാണ് കേട്ടോ, വേസ്റ്റൊക്കെ പറക്കാനും. അതിൽ തന്നെ നമ്മുടെ എന്താ പറയുക, ഫുള്ള് മൃഗങ്ങളും ഭയങ്കര നാറ്റം കേട്ടോ. ഫുള്ള് ഇതിലൊക്കെ വീണാ പോയി.
How are you?
അയ്യോ, good good good, yeah.
Good. Hey, boss. Hey, we need something from you.
How are you? Sorry?
I'm hungry, I'm hungry this morning. I don't have anything. I don't eat anything yet.
I'm hungry too.
No, please, mister, take it, please.
You give me anything, give me, you give me.
Anything, anything you have, let me eat, please. Please, I want to buy it, please, anything. Hey.
പൈസ വാങ്ങുന്നതാണ് കേട്ടോ, എന്തെങ്കിലും വിശക്കുന്നു അവന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാൻ. എൻ്റെ അമ്മ, ഇവിടെ ചവറ് കൂട്ടി കത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഫുള്ള് ഇവിടെ നടക്കുമ്പോൾ തന്നെ എനിക്ക് ചുമ വരുന്നു. ഇതിൻ്റെ ശ്വാസം, ഇതിൻ്റെ ഈ പുകയൊക്കെ ശ്വസിച്ച് ഫുള്ള് അത് ചവറ് കൂമ്പാരങ്ങളാണ് നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ഏരിയ ഞാൻ നടക്കുമ്പോൾ തന്നെ ഇത് ശ്വസിച്ചെന്താ പോലെ കേട്ടോ.
ഈ കാണുന്നതൊക്കെ ഇവിടത്തെ സ്ലം ആയിരിക്കണം. അവിടെ എല്ലാവരും ഇങ്ങനെ ചവറ് കത്തിച്ചോണ്ടിരിക്കുവാണ്. ഇവിടുത്തെ ഓരോ പന്നികളുടെ വലിപ്പം നോക്കിയേ. ഈ കാണുന്നതൊക്കെ പന്നികളാണ് കേട്ടോ. ഇങ്ങനെ തിന്ന് കൊഴുത്ത് ഇങ്ങനെ കിടക്കുവാണ് ദാ ഓരോ പന്നികള്. ഇതൊരു ചെറിയൊരു ഇവിടുത്തെ പുഴയാണ് കേട്ടോ. ആളുകൾ കുളിക്കുന്ന പുഴയൊന്നുമല്ല. ദാ ഇത് ഇവിടുത്തെ പ്രാദേശികരൊക്കെ ആയിട്ടുള്ള ആളുകൾ താമസിക്കുന്ന അവരുടെ വീടുകളും സംഭവങ്ങളാണ്. നമ്മൾ ഏകദേശം ഡൗൺ ടൗണിന്റെ ഭാഗത്ത് വേണമെങ്കിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. അതുപോലെ നല്ല പച്ചക്കറികൾ കിട്ടും കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ ആയാലും നമ്മുടെ ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ധാരാളം ഇവിടെ കാണാം. നടന്ന് നടന്ന് ചേട്ടാ മോർണിംഗ്.
Good morning.
ചേട്ടൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ചേട്ടൻ പറഞ്ഞു എ സിയുടെ കാര്യം പറഞ്ഞോണ്ടിരുന്നപ്പോ എ സി ഇവിടെ വർക്കാവുന്നില്ല കേട്ടോ. കാരണം എന്ന് പറയുമ്പോ ഇവിടെ നമ്മുടെ എ സിയുടെ പുറത്തുള്ള മറ്റേ ഷീൽഡ് മറ്റേ ഇതുണ്ടല്ലോ, അതിനെന്താ പറയുന്നത്,
അത് യൂണിറ്റ് എന്തോ
യൂണിറ്റ്. നമ്മുടെ ഈ ഫാനൊക്കെ ഉള്ള വീട്ടിന്റെ പുറത്ത് വെക്കുമല്ലോ എ സിയുടെ യൂണിറ്റ് ഉണ്ടല്ലോ, അത് മൂന്ന് ദിവസം മുമ്പ് കള്ളന്മാർ അടിച്ചോണ്ട് പോയി കേട്ടോ. ഇവിടെ ആക്ച്വലി ആ ഒരു കാര്യത്തിലൊക്കെ കുറച്ച് നമ്മൾ സൂക്ഷിക്കണം. റോഡിലൂടെ
ക- കഴിഞ്ഞ ദിവസം ഏഹ്, ഇവിടെ വന്ന് എ സി ഒക്കെ ഓൺ ചെയ്തു. എ സി ഓൺ ചെയ്തിട്ട് കൂളാവുന്നില്ല. ഞാൻ കുറെ നേരം നോക്കി.
ആ
എന്നിട്ട് ഇവിടെ പുറത്ത് നോക്കിയിട്ട് എന്തെങ്കിലും എന്താണെന്ന് നോക്കി ഒരാളെ വിളിച്ച് ശരിയാക്കാൻ വേണ്ടി വിളിച്ചു. അപ്പുറത്ത് നോക്കിയപ്പോഴത്തേന്
അവിടെ സാധനമില്ല. അപ്പൊ അതൊക്കെയാണ് കേട്ടോ സംഭവം. ഞാൻ സെർലിയാണ് കുറ്റപ്പെടുത്തുന്നതല്ല. എനിക്ക് ആക്ച്വലി ഗിനിയെ കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഗിനിയെ കാട്ടി എനിക്ക് ഇവിടെ ആക്ച്വലി ഇഷ്ടപ്പെട്ടു.
ഇങ്ങനെ.
ലൈബീരിയ കുറച്ച് മോശമാണെന്ന് കേട്ടോ, അറിയില്ല കേട്ടോ. അവിടെ പോയിട്ട് എനിക്ക് ഒന്ന് നോക്കട്ടെ. നമ്മുടെ മാർക്കറ്റ് ഏരിയയിലോട്ട് വന്നാണ്. ഈ കാണുന്ന ഭാഗത്തെല്ലാം നമ്മുടെ മീനും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ ആൾക്കാർ കുറച്ച് വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് പ്രശ്നമാണെന്ന് തോന്നുന്നു. ഇവിടെ കോഴിക്കാലം, ആ അതെ, ഇവിടെ ദാ കോഴിക്കാലാണ് കേട്ടോ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നത്. Thank you. ആ മീനോ, ഇവർ കുറെ ആൾക്കാർ ഭയങ്കര അഗ്രസീവ് ആവുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോവാണ്. ഇവിടെ നമ്മുടെ ഉണ്ടം മുളക് ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്ന മാർക്കറ്റാണ് നമുക്ക്. അതുകൊണ്ട് നമ്മുടെ ചില്ലി, നമ്മുടെ കപ്പലണ്ടി, കുറേ സാധനങ്ങളുണ്ട്. ഞാനിപ്പോ ഹായ് ബ്രോ, ഹായ്. വേറൊരു മലയാളിയോടെ ഞാൻ ഇന്നലെ യാത്ര ചെയ്ത ആ ചേച്ചിയുടെ അവിടെ പോവാണ്. എനിക്കൊന്ന് ഹെയർ ബ്രൈഡ് ചെയ്യാൻ വേണ്ടി. ഇവിടെ നമ്മൾ ഓട്ടോയിൽ വന്നതാണ്. അപ്പൊ ബ്രോ ഇവിടെ പച്ചക്കറി പച്ചക്കറി ബിസിനസ് ആണല്ലേ നിങ്ങള്? എന്താ ചിരിക്കുന്നതെന്താ? ഇവര് അഗ്രികൾച്ചർ ഫാമിങ്ങും സംഭവങ്ങളൊക്കെയാണ്. പുള്ളിക്കാരൻ ഏതാണ്ട് ഓട്ടോ ഒക്കെ പിടിച്ചു. പുള്ളിക്കാരൻ കുറച്ച് പൈസ കൊടുത്തപ്പം പുള്ളിക്കാരി ഹാപ്പിയായി. ദാ കാണുന്ന ട്രാഫിക് പോലീസുകാരിയാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് അഞ്ചിന് കിട്ടുകയും ചെയ്ത് ആ പൈസ കൊടുത്ത് എന്തോ അവിടെ നിന്ന് വാങ്ങിച്ചു കഴിച്ചു. ആ പൈസയൊന്നും കൊടുക്കൂല കേട്ടോ, ഇങ്ങനെ ഓസിന് വാങ്ങിച്ചു കഴിക്കും. ഇതൊക്കെയാണ് ഇവിടെ ഉള്ള ആളുകൾ. ഞാൻ മുടി കെട്ടാൻ വേണ്ടി വന്നു, പക്ഷെ ഞാൻ പുള്ളിയെ വെയിറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ ഇവിടെ ഒരു ഷോപ്പിൽ. അവര് പറഞ്ഞു എൻ്റെ അടുത്ത് കയറിയിരിക്കാൻ പറഞ്ഞു ഈ ചേച്ചി. ഞാൻ റബ്ബർ ബാൻഡ് വാങ്ങാൻ പറഞ്ഞു. ഈ റബ്ബർ ബാൻഡ് ഇല്ലാതെ എനിക്ക് കെട്ടാൻ പറ്റില്ല കേട്ടോ. പക്ഷെ അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ വന്ന വഴി ഫുള്ള് മലകളും താണ്ടെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് മലകളും സംഭവങ്ങളൊക്കെയാണ്. നമ്മുടെ സെറാലിയോണില് നമ്മുടെ freetown ഭാഗത്ത് നല്ല വലിയ മലകളുണ്ട്. ഇതല്ല കേട്ടോ, ഞാൻ പോകുന്ന സമയങ്ങളിൽ കാണിച്ചു തരാം. ആ ഒരു ഭാഗത്തോട്ട് കുറെ ഇറക്കവും കയറ്റവും ഒക്കെ കയറിയാണ് വന്നത്. ഇവിടെ ഇതെന്താ ഭക്ഷണമാണോ? Can I open? Can I open?
Yeah, I just want to see. ഓ, ഇവിടെ കരി ഓയിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കരി ഓയില് ചിക്കൻ കരി ഓയിൽ കറിയാണ്. നമ്മള് ഞാൻ ചേച്ചിയെ കണ്ടുപിടിച്ചു. ഹലോ ചേച്ചി, അങ്ങോട്ട് പോയി കേട്ടോ. ഞാൻ ആക്ച്വലി മാർക്കറ്റ് തപ്പി വന്നതാണ്. ഇവിടെ ഉള്ള ഒരു ചെറിയൊരു ലോക്കൽ മാർക്കറ്റാ. നമ്മളിവിടെ മാർക്കറ്റിലൊരു കടയിൽ വന്നു, ഇവിടെ ഇല്ല. ഏ who say hi. Hello, how are you? അവസാനം സാധനം കിട്ടി. How do you treat people here? Sorry, greet people here.
In the morning, good morning.
Yeah. Good morning.
In the afternoon, good afternoon. In the evening, good evening.
English ഞാൻ ലോക്കൽ ലാംഗ്വേജ് ആണ് കേട്ടോ. Hello, welcome to your house. This is your pet.
Yeah. We have about three here.
കൊള്ളാലോ, അവരുടെ വീട് കാണാൻ സാധിച്ചു.
Don't video my compound.
What? എവിടെയാ പോകുന്നത് നമ്മള്? കൊള്ളാലോ, നല്ല അടിപൊളി വീടാണല്ലോ.
Yeah, I don't have you.
Hello, how are you?
Hello.
Good, good.
Come on out. Come on out.
നമ്മുടെ ഹവനാത്ത് ചേച്ചിയുടെ വീടാണ്. Hello, thank you so much. Okay, thank you so much. You have a nice house. അവരുടെ ചേച്ചിയുടെ വീടാണ് കേട്ടോ ആ കാണുന്നതാണ്. പുള്ളിയുടെ ചേച്ചിയാണ് ഈ കാണുന്നത്.
You can come there inside.
ദാ ഇവിടെ ഒരു ടി വി, ഇവിടെ ഒരു ചിത്രം. ഇവിടെ ഒരു സ്ഥലത്ത് കറണ്ട് ഇല്ല, അതുകൊണ്ട് എല്ലാവരുടെ കയ്യിലും പവർ ബാങ്ക് ഉണ്ട്. പവർ ബാങ്ക് ആണ് കേട്ടോ. ഒരു സ്ഥലത്ത് ഒരിക്കലും കറണ്ട് കാണൂല. കണ്ടില്ലേ സോക്കറ്റുകൾ കണ്ടില്ലേ? പിന്നെ അതെന്താ യു പി എസ് ആണോ? ഓ യു മുഹമ്മദ്. ഇത് മുഹമ്മദ് കേട്ടോ. ഇത് ഇവിടുത്തെ ആരാണെന്ന് ചോദിച്ചാൽ എനിക്കും കറക്റ്റ് അറിയില്ല. Is your mom? ഓ, നമ്മുടെ ചേച്ചിയുടെ ചേച്ചിയുടെ ഹവനാത്തു ചേച്ചിയുടെ ചേച്ചിയുടെ മോനാണ് കേട്ടോ ഈ കാണുന്നത്. Mango. We have mango, coconut, aloe vera, orange very less.
Orange.
Whose hair is that? ഇവിടെ കണ്ടില്ലേ, ഇവര് ഇതുപോലെയൊക്കെയാണ് കേട്ടോ മുടി കഴുകിയിട്ടേക്കുന്നത്. ഇവിടെ നമ്മുടെ പപ്പായ, മാംഗോ, നമ്മുടെ കോക്കനട്ട് എല്ലാം നമ്മുടെ നാട്ടിലേക്ക് പോലെ തന്നെയാണ് കേട്ടോ.
You like video? Don't see.
എൻ്റെ ഇവിടെ മുടി ഇവിടെ ചെയ്ത് കുറച്ചായി. ഞാൻ ഈ മുടി ചെയ്തുകൊണ്ടിരുന്നതിൽ ചേച്ചിയോട് പറഞ്ഞ് ഞാൻ അവിടെ എന്തോ കുക്ക് ചെയ്യുന്നു, ഞാൻ പോയി കാണില്ല. അപ്പൊ ചേച്ചി പറയില്ലേ, I know what you want to do, take your phone also. ഇവിടെയാണ് കേട്ടോ ഇവരുടെ കിച്ചൺ. ഇവിടെ എന്താ വാട്ടർ ബോട്ടിലിന്റെ കൂമ്പാരമാണല്ലോ. ഇവിടെയാണ് എന്തോ ഉണ്ടാക്കുന്നത്. ഇവനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. How old are you bro?
പതിനേഴ് വയസ്സേ ഉള്ളൂ. അവനാണ് റൈസ് ഉണ്ടാക്കിയത്. അവനാണ് ഇവിടെ ഇത് പച്ച പച്ച പച്ചിലൊക്കെ വെച്ചുള്ള എന്തോ ഭക്ഷണമാണ് കേട്ടോ. അതുകൊണ്ട് റൈസ്. ഇവിടെ എല്ലാ പയ്യന്മാരൊക്കെ എന്ന് പറയുമ്പോൾ ഗൃഹനാഥന്മാരെ പോലെയാണ് എല്ലാ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാം. നമ്മുടെ നാട്ടില് ഇരുപത്തഞ്ച് വയസ്സായ ആൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. വീട്ടുകാര് അപ്പുറത്ത് വല്ലോ വേറെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ തൊട്ടടുത്ത് അയൽവാസിയെ വിളിച്ച് പറയണം മോനാഹാരം ഉണ്ടാക്കാൻ വേണ്ടി. അതാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഉണ്ടാക്കാൻ അറിയാം. ഞാൻ ഉണ്ടാക്കിയാലും ഉമ്മ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ ഹെയർ അടിപൊളിയായിട്ടുണ്ട്. പുറകിലിങ്ങനെ ഫ്രണ്ടിലിങ്ങനെയൊക്കെയാണ് കേട്ടോ സംഭവം. That is your hair. ഇതാണ് കേട്ടോ ഇവരുടെ മുടിയാണ് ചീവുന്നത്. അത് നമ്മുടെ വിഗ് പോലത്തെ ഒരു സാധനമാണ്, തലയിൽ വെക്കാൻ പറ്റുന്ന ഒരു സാധനം. കഴുകി ഉണക്കി കോതിക്കൊണ്ടിരിക്കുക. പുറത്ത് വന്നപ്പോ എന്റെ ഷൂസിന്റെ ക്വാളിറ്റി കണ്ടില്ലേ, കളർ ആകെ മാറി. Why you do do this you know?
It's dirty.
പുള്ളിക്കാരി അവൻ്റെ അടുത്ത് പറഞ്ഞു അത് ചെയ്യാൻ, അവൻ ചെയ്തു, ഞാനിത് കണ്ടില്ല. It's dirty.
Yeah.
കാരണം ഇവരെന്ന് പറയുമ്പോൾ ഡെയിലി ഷൂസ് കഴുകുന്ന ആൾക്കാരാണ്. ഞാൻ വർഷത്തില് വർഷം കഴിഞ്ഞു കേട്ടോ ഷൂസൊക്കെ കഴുകിയിട്ട്. അപ്പൊ ഇവരെൻ്റെത് കണ്ടിട്ട് ഇവര് എനിക്ക് വന്നു, ഓ എനിക്ക് മനസ്സിലായി ഇവരെന്തോ ഷൂസ് എന്തോ, ഇവർ ഇംഗ്ലീഷും ഇവരുടെ ഭാഷയൊക്കെ കലർത്തിയാണ് എപ്പോഴും സംസാരിക്കുന്നത്. ഇവരുടെ ഭാഷയിൽ ഇംഗ്ലീഷ് കലർത്തും. അപ്പൊ ഇവരിങ്ങനെ ഷൂസ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഷൂസ് ഡേർട്ടി ആയതാണ് അവർ ചിരിക്കുന്നത്. അതാണ് കേട്ടോ, ഞാൻ അറിഞ്ഞില്ല എൻ്റെ ഷൂസ് വൃത്തിയാക്കി ചെയ്ത് വെച്ചിരിക്കുന്നത്. അവർക്കെന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര ഡേർട്ടിയാണ് കേട്ടോ. അവർ ഡെയിലി ഷൂസിന്റെ സോളൊക്കെ ഉരച്ച് കഴുകുന്ന ആൾക്കാരാണ്. കണ്ടില്ല, എൻ്റെ ഷൂസ് മനോഹരാക്കി വെച്ചിരിക്കുകയാണ്. അയ്യോ, thank you thank you
Welcome.
thank you mama. See you. Okay, maybe see you tomorrow if I am here. You wanna come to beach? We go to beach. പിന്നെ പുള്ളിക്കാരി എന്നെ പുറത്ത് കൊണ്ടാക്കുവാണ് ബസ് കയറാൻ. കണ്ടില്ലേ, ഇവിടെ ഫുള്ള് മൗണ്ടൻസ് ആണ് കേട്ടോ, ഫുള്ള് മലനിരകൾ. Bye, thank you. Okay, ഏയ് one minute one he will drop me the same place, right near Choithram. ഇവിടെ നമുക്ക് ആക്ച്വലി ബൈക്കില് വലിയ ടൗണിന്റെ അകത്ത് പോകാൻ പറ്റില്ല കേട്ടോ. ബൈക്ക് ടാക്സി ബാൻഡാണ് ടൗണിന്റെ അകത്ത്. അപ്പൊ ഞാൻ ഇവന് ലോക്കൽ വഴി പറഞ്ഞു കൊടുത്ത് നമ്മൾ ലോക്കൽ വഴി കൂടെ ഞാൻ കൊണ്ടുപോവാണ് എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി ടൗണിന്റെ അടുത്തായിട്ടുള്ള റോഡിൽ. നല്ല അടിപൊളിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഏരിയകളാണ് കേട്ടോ. എല്ലാം പ്രാദേശികരുടെ വീടൊക്കെയാണ് ഈ ഭാഗങ്ങളിൽ. നമ്മളെവിടെയാ പോകുന്നത്? അല്ലാ, എന്നെ ഗൂഗിൾ മാപ്പ് കൊണ്ടുവന്ന വഴിയാണ് ഇവിടെ കൊണ്ടെത്തിച്ചു കേട്ടോ ഗൂഗിൾ മാപ്പ്.
സോറി, ഗൂഗിൾ മാപ്പ് കൊണ്ടുവന്ന വഴിയുണ്ടോ അവിടെ കുഴിയില്?
Like the view, like this.
പുള്ളിക്കാരന് കുറെ നേരമായിട്ട് Video എടുക്കണോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു.
Yeah.
Say hi.
Hi to everybody, to Indian
wow, ഇവിടെ ഒരു ഹിപ്പി പുള്ളിയുടെ കൈ കണ്ടില്ലേ? പുള്ളിയുടെ കച്ചവടമാണ് കേട്ടോ.
Rastafari.
I'm Rasta Bami. I'm living in Sierra Leone, West Africa.
Okay,
Anytime you come play V C, just come to Shaka Stevens Street. Be winners. Just ask for Rasta Bami.
Be winners. ഇവിടെ വന്നാൽ എല്ലാരും വാങ്ങണം കേട്ടോ.
Yes, I. Be winners.
നല്ല നല്ല അടിപൊളി തൊപ്പി സാധനങ്ങള്.
Hi, this is John Preston. Be winners. This is a fun Africa thing. Be winners, Rastafari, living and faithful. Love to Indian. We are from Sierra Leone.
Okay, thank you.
Say hi to Amitabh Bachchan.
Amitabh Bachchan.
Say hi to Dharmendra.
Yeah yeah
Say hi to <laughs>
ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഈ അമിതാഭ് ബച്ചനെ, Abhishek ബച്ചനെ ഇവരെയൊക്കെ നല്ല
Amitabh Bachchan
Amitabh Bachchan.
പരിചയമാണ്.
നമുക്ക് അറിഞ്ഞൂടെങ്കിലും അറിയാം.
അന്നേരം ഇവര് ഇവര് ആ ഇവരൊക്കെ ഈ രാത്രി ആകുമ്പോഴത്തേനും ഇവിടെ ടി വി വെച്ചിട്ട് ഇവർ ഈ മൂവീസ് ഒക്കെ കാണും.
ആ ആ
ഇവർ ഈ ഹിന്ദി പാട്ട് ഹിന്ദി പാട്ടുകളൊക്കെ കാണും. അതാണ്.
Zinakaka, Zinakaka, Zing. I'm in much love from Sierra Leone. Love you people.
Nice. നമ്മളിപ്പോ ഹോട്ടലിൽ കയറി നമ്മുടെ ബീച്ച് ഭാഗത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അറ്റ്ലാന്റിക് സമുദ്രം നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ അറ്റ്ലാന്റിക് സമുദ്രത്തെ കുറച്ച് ചെറിയ ഇങ്ങനത്തെ ബോട്ടുകൾ സംഭവമാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി ഭംഗി കേട്ടോ ആ ഒരു ഭാഗത്തൊക്കെ. ബീച്ച് ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. നല്ല കാറ്റ് കേട്ടോ, നല്ല രസമുണ്ട് ഇന്ന് ബീച്ച്. നമ്മുടെ ബീച്ചിന്റെ ഇവിടെ നിന്ന് നമ്മുടെ സർലിയോൺ ഭാഗത്ത് ആ കാണുന്നത് നമ്മുടെ ഒരു മൗണ്ടൻ പോലെയാണ്. ബീച്ച് സൈഡിലുള്ള ഒരു സ്ഥലത്ത് വന്ന് ജസ്റ്റ് വല്ലോ കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല അടിപൊളി കേട്ടോ, നല്ല രസം. നല്ല സെറാലിയോൺ ബീച്ച്. ഞാൻ സെറാലിയോൺ വരുന്നതിന് മുമ്പ് തന്നെ ബീച്ചിൽ പോയിട്ട് ഒന്ന് നീന്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അറിയില്ല കേട്ടോ, എനിക്ക് നാളെ പോവുകയും വേണം. ഇവിടെ റെസ്റ്റോറന്റില് ഓട്ട ഈറ്റ് ആൻഡ് വിൻ, കഴിച്ചുകൊണ്ട് നമുക്ക് ഓട്ടോ നേടാന്നുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ച് എന്തോ ലക്കി ഡ്രോയിലൂടെ നമുക്ക് ഈ ഒരു സ്ഥലത്ത് ചിക്കൻ ടൗണിൽ നിന്ന് നമുക്ക് ഓട്ടോ വാങ്ങാം കേട്ടോ. ഓട്ടോ കിട്ടും ഫ്രീ ആയിട്ട്. അതാണ്ട് ഇത് ടി വി എസിന്റെ ഓട്ടോയാണ്. ടി വി എസ് അല്ലേ? ടി വി എസിന്റെ ഓട്ടോ ആണെന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ ഓട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ നമ്മുടെ ബീച്ചിന്റെ ഭാഗം ഫുള്ള് ഇതുപോലുള്ള ക്ലബ്ബുകളും പബ്ബുകളൊക്കെയാണ് കേട്ടോ. നമ്മൾ കൂടുതൽ കസിനോസ്. നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് നല്ല കാറ്റും തേങ്ങ കോക്കനട്ട് അല്ല തെങ്ങും. നമ്മൾ കുറച്ച് ദൂരം നടന്നിങ്ങനെ വരുമ്പോ അടിപൊളിയാണ് കേട്ടോ. നല്ല വൈബ്. ഫുള്ള് ഇങ്ങനെ കസിനോസ്, ബാറ്, ക്ലബ്ബ് ഒക്കെയാണ് കേട്ടോ. ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് മനോഹരമായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ചൈനക്കാരുടെ ക്ലബ്ബാണ്. അവരുടെ പേര് മുഴുവൻ കണ്ടില്ലേ, ചൈനീസിലാണ് കേട്ടോ. അവരവരുടെ ഭാഷ വിട്ടൊരു കളിയില്ല. സൂപ്പർ മാർക്കറ്റ് ആയാലും എവിടെ പോയാലും നല്ല രസമുണ്ട് കേട്ടോ, നല്ല മനോഹരം. ഞാൻ ഈ വീഡിയോ ഇവിടെ ചേർത്തുവാണ്. അതിനു മുമ്പ് രാത്രി അതിനൊക്കെ ശേഷം കുറച്ച് മലയാളികളെ കാണാൻ വേണ്ടി പോയി. അവരുടെ കൂടെ ഇന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു.
എന്നിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എന്താ, ഓ ഇന്നലെ റൂമിൽ വന്നപ്പോൾ അവിടെ കറണ്ട് ഇല്ല കേട്ടോ. ഇവിടെ കറണ്ടൊന്നും കാണൂല. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചൂട്. ലാസ്റ്റ് ഞാൻ നിന്ന നിപ്പാടെ ഒരു മലയാളി മെസ്സേജ്. അങ്ങനെ പിന്നെ ലാസ്റ്റ് ഞാൻ മൊസ്കിറ്റോ നെറ്റൊക്കെ ഇട്ട് പുറത്ത് കിടന്നതാണ്. എന്നിട്ടും നടന്നില്ല. ലാസ്റ്റ് ഞാൻ നിന്ന നിപ്പിൽ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ നിന്ന നിപ്പിൽ ഈ ഡ്രസ്സ് തന്നെ ഇട്ടിരുന്ന കേട്ടോ. അത് ഇട്ട് ഒരു മലയാളി ചേട്ടനോടെ ഞാൻ പോയി അവിടെ പോയി കിടന്നു. എന്നിട്ട് അടുത്ത ദിവസത്തെ ബാക്കി കാഴ്ചകൾ നമുക്ക് പിന്നീട് കാണാം. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മായിട്ട് എല്ലാവർക്കും ബൈ.